ഇനി ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യം, സാധാരണ ഈ മധ്യവയസ്സിലെത്തുമ്പോഴേ ഈ എംപ്റ്റി നെസ്റ്റ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കോൺസെപ്റ്റ് ഉണ്ടല്ലോ. അതായത് കുട്ടികളൊക്കെ കല്യാണം കഴിച്ചു പോയി അല്ലെങ്കിൽ ഉപരിപഠനത്തിന് പോയി, അപ്പോൾ അതുവരെ വളരെ ബിസിയായിരുന്ന സ്ത്രീകൾ പെട്ടെന്ന് അവർക്ക് ജീവിതത്തിലൊരു ശൂന്യത അനുഭവപ്പെടുകയാണ്. അത് അവർ ഒരുപാട് മാനസികമായ സമ്മർദ്ദങ്ങളിലേക്കൊക്കെ അവരെത്തിക്കും. ഒന്ന്. രണ്ടാമത്, ഈ ഒരു സമയത്ത് തന്നെയാണ് പാർട്ട്ണറുമായിട്ടുള്ള ആ ഒരു ഇമോഷണൽ ഒരു അറ്റാച്ച്മെൻറ്റൊക്കെ പല കാരണങ്ങളാലും ശാരീരിക പ്രശ്നങ്ങളാലൊക്കെ കുറഞ്ഞു വരുന്നത്. അപ്പം ഈ എന്താ പറയുക, ഒരേ സമയത്ത് വരുന്ന ഈ ഇരട്ട പ്രഹരങ്ങളെ എങ്ങനെ ആളുകൾക്ക് അതിജീവിക്കാൻ പറ്റും, അതിനെന്തൊക്കെയാണ് മാർഗങ്ങൾ എന്നുള്ളത്?
എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഇവിടെ വന്നിരിക്കുന്ന ആൾക്കാർ അതിൻ്റെ ഉത്തരമാണ്, ആ ഒരു ഉത്തരമാണ് ഉള്ളത്. എന്താണെന്ന് വെച്ചാൽ ഇങ്ങനെയുള്ള വേദികളിൽ പങ്കാളികളാവുക, നല്ല നല്ല കൂട്ടായ്മകളിൽ പങ്കാളികളാവുക. ഇപ്പം സാറും എല്ലാവരും പറഞ്ഞു, സ്വന്തം ഒരു എന്താ പറയുക, നമുക്ക് ആഗ്രഹമുള്ള പല കാര്യങ്ങളും പഠിക്കാൻ പറ്റും. പാട്ട് പഠിക്കാൻ പോവാ. മാഡം മാഡം പാട്ട് പഠിക്കില്ലേ? ഓക്കെ, അപ്പോൾ പാട്ട് പഠിക്കാം, നൃത്തം പഠിക്കാം, പണ്ട് ആഗ്രഹം ഉണ്ടായിരുന്ന കുറേ കാര്യങ്ങൾ പഠിക്കാം. അങ്ങനെ ആ ശൂന്യത അകറ്റാൻ നമുക്ക് പലരും അതിനുള്ള വേദികൾ കുറേ അധികം ഇപ്പം ഇൻസ്റ്റാഗ്രാമും ഇതൊക്കെ ഉപയോഗിക്കുമ്പോൾ അതിനാണ് ഉപയോഗിക്കേണ്ടത്. പുതിയതായിട്ട് ചെടിച്ചട്ടിയിൽ എങ്ങനെ റോസ് ഉണ്ടാക്കാം, അല്ലെങ്കിൽ എങ്ങനെ ഒരു പുഡിംഗ് ഉണ്ടാക്കാം, മധുരമില്ലാത്ത, ഇപ്പോൾ സാർ എന്നെ ഓടിക്കും, അതുകൊണ്ട് എങ്ങനെ മധുരമില്ലാത്ത കേക്ക് ബേക്ക് ചെയ്യാം, മധുരം കുറച്ച കേക്ക് റേസിൻസ് ഇട്ടിട്ട് എങ്ങനെ ബേക്ക് ചെയ്യാം, അതൊക്കെ കണ്ടോളൂ. പക്ഷെ അത് കാണുമ്പോൾ ഒരൊറ്റ പ്രശ്നമേ ഉള്ളൂ, അധികം നേരം ഇരിക്കരുത്. പത്ത് പതിനഞ്ച് മിനിറ്റ് ഇരുന്ന് കഴിയുമ്പോൾ ഒന്ന് നടക്കണം. കാരണം എന്താ വെച്ചാൽ നടത്തമാണ് ഏറ്റവും പ്രധാനം. മൂവ്മെൻറ്റ്, കംപ്ലീറ്റ് കണ്ടിന്യൂസ് മൂവ്മെൻറ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾ വാർദ്ധക്യം പിന്നോട്ട് നിൽക്കും. അപ്പോൾ മൂവ്മെൻ്റ് ആണ് നമ്മുടെ ലൈഫിൻ്റെ ലോഞ്ചിവിറ്റി അല്ലെങ്കിൽ ജീവിതത്തിൻ്റെ ദൈർഘ്യം നിശ്ച നിർണ്ണയിക്കുന്നത്. ഓട്ടത്തിനെയോ ചാട്ടത്തിനെയോ കാട്ടി നമ്മുടെ ലൈ ഒരു ദിവസത്തെ മുഴുവൻ മൂവ്മെൻ്റ് ആണെന്നാണ് പറയപ്പെടുന്നത്. അപ്പം ഇങ്ങനെയുള്ള ഓരോരോ, ചിലപ്പോൾ രാവിലെ നടക്കാൻ പോകുന്നു, കുറച്ച് പത്രം വായിക്കുന്നു, ഒരാളുടെ മുകളിൽ മാത്രമല്ലല്ലോ നമ്മുടെ ജീവിതമുള്ളത്. അപ്പം നിങ്ങളുടെ സ്പൗസ് സംസാ ഫുൾ ടൈം സംസാരിക്കുക അടികൂടിയാലേ നിങ്ങൾക്ക്, അപ്പോൾ എനിക്ക് ആ എംപ്റ്റി നെസ്റ്റ് സിൻഡ്രോം എന്നുള്ളത് ഉറപ്പായിട്ടുണ്ടാവും ആ ഒരു സമയത്ത്. കാരണം കുട്ടികളുമായിട്ട് വളരെ അടുത്ത് നിൽക്കുമ്പോൾ പെട്ടെന്ന് അവർ പോകുമ്പോൾ ഒരു ശൂന്യത ഉണ്ടാവും. പക്ഷെ അത് നമ്മൾ വിചാരിച്ചാൽ നമുക്ക് പുറത്ത് കടക്കാവുന്നതേ ഉള്ളൂ. കാരണം പല വീടുകളിലും ഞാൻ പോകുമ്പോൾ കുട്ടികൾ ചോ അമ്മ എവിടെ പോയി, ഓ അമ്മ ഇപ്പോൾ ഉഷാറല്ലേ, ഇന്നിപ്പോൾ കഴിഞ്ഞ ആഴ്ച അവിടെ പോയിട്ടേ ഉള്ളൂ, ബദ്രീനാഥിലും അവിടെ ഇവിടെയൊക്കെ ഫുൾ കറങ്ങി അടിപൊളിയല്ലേ ഇപ്പോൾ, അതല്ലേ അതല്ലേ വേണ്ടത്. അപ്പോൾ അമ്മനെ കാണാനേ കിട്ടുന്നില്ല എന്നാണ് പറയുന്നത്. അപ്പം ഈ പലപ്പോഴും സംഭവിക്കുന്നത് എന്താ വെച്ചാൽ പാർട്ട്ണർക്ക് അല്ലെങ്കിൽ ഹസ്ബൻഡിന് ഇതിനൊന്നും വരാൻ താല്പര്യം ഉണ്ടാവില്ല. പക്ഷെ കുറച്ച് കഴിയുമ്പോൾ ഞാൻ കാണുന്ന പല കുടുംബങ്ങളിലും അതൊക്കെ തലക്ക് പിടിച്ചിട്ടുണ്ട്. ഇപ്പോൾ കുറച്ച് ഫുൾ ടൈം അമ്പലത്തിലാണ്, ആയിക്കോട്ടെ കുഴപ്പമില്ല, കുറച്ച് നാൾ അമ്പലത്തിൽ പോയാലും അവർക്കൊരു സന്തോഷമാണ് വരുന്നത് കിട്ടുന്നതെങ്കിൽ അതിന് അതിന് ഒരു സ്ത്രീക്ക് അതിനുള്ളൊരു വേദി ഒരുക്കി കൊടുക്കുക. അതിപ്പം പല പുരുഷന്മാരും തീർച്ചയായിട്ടും ചെയ്യുന്നതായിട്ട് കാണാം. പല കുടുംബങ്ങളിലും അതിനുള്ളതോളം വളർന്നു കഴിഞ്ഞു. ആരും പ്രത്യേകിച്ച് ഒരു ഏജ് കഴിയുമ്പോൾ, ഞാൻ പറഞ്ഞല്ലോ ഒരു ഫിഫ്റ്റി ഫൈവ് ഒക്കെ കഴിഞ്ഞ് സിക്സ്റ്റി സിക്സ്റ്റി ഫൈവ് റിട്ടയർമെൻ്റ് ഒക്കെ കഴിഞ്ഞ് കഴിയുമ്പോഴാണ് ഇതൊക്കെ വരിക. അപ്പോൾ റിട്ടയർമെൻറ്റ് കഴിഞ്ഞ ആൾക്കാരെയൊക്കെ കുറച്ച് സ്വാതന്ത്ര്യത്തോടു കൂടി അവർ സന്തോഷിച്ചോട്ടെ. അപ്പോൾ ഈ എംപ്റ്റിനെസ് സിൻഡ്രോം എന്ന് ഒരു പരിധി വരെ അകത്ത് കിട പുറത്ത് കിടക്കാൻ നമുക്ക് സാധിക്കും. പിന്നെയുള്ളത് ഈ വാട്സാപ്പ് ഗ്രൂപ്പുകൾ, കൂട്ടായ്മ, റെസിഡൻസ് അസോസിയേഷൻ കൂട്ടായ്മ. ഇപ്പോൾ വളരെ താഴേക്കിടയിൽ നിന്ന് തന്നെ കൂട്ടായ്മകൾ ഉണ്ടാവുന്നുണ്ട്. പണ്ട് ഈ ടൂറിന് ട്രിപ്പിന് പോവാന്നൊക്കെ പറയുമ്പോൾ സാമ്പത്തികമായിട്ട് മുൻ മുന്നോക്കം നിൽക്കുന്ന ആൾക്കാർക്ക് മാത്രം സാധിച്ചിരുന്ന കാര്യമാണ്. പക്ഷേ ഇപ്പോൾ എല്ലാവരും കൂടി പൈസയൊക്കെ ഇട്ട് മൈസൂർ പോകുന്നു. K S R T C budget tourism വരെ ഒരുക്കിയിട്ടുണ്ട്. നിങ്ങളതിൽ പങ്കാളികളാകണം. കാരണം അവരൊരു ഒരു കൂട്ടായ്മയാണ്, ഒരു സാമ്പത്തിക ആ മേ പല പലതരം ആൾക്കാരും അതിൽ പോകുന്നുണ്ട്. അപ്പം അങ്ങനത്തെ പല വേദികളും നമുക്ക് ഉപയോഗിക്കാം. സ്ഥലങ്ങൾ കാണാം, വായിക്കാം, എന്തും നിങ്ങൾക്ക് മനസ്സിന് എന്താണോ ഇഷ്ടമുള്ളത് അത് മാക്സിമം ഉപയോഗപ്പെടുത്തണം. എംപ്റ്റിനെസ് സിൻഡ്രോം തീർച്ചയായിട്ടും ഉണ്ടാകും. പക്ഷെ അതിൽ നിന്ന് പുറത്ത് കിടക്കുക അത്ര ബുദ്ധിമുട്ടുള്ള കാര്യമല്ല. അൺലെസ് നിങ്ങൾ നിങ്ങൾക്ക് ഡിപ്രഷൻ, വിഷാദരോഗം, അങ്ങനെയുള്ള എന്തെങ്കിലും സൈക്കോ സൈക്യാട്രിക് അല്ലെങ്കിൽ സൈക്കോളജിക് ആയിട്ടുള്ള ഇൽനെസ് ഉണ്ടെങ്കിൽ അതിൽ നിന്ന് പുറത്ത് കടക്കൽ എളുപ്പമല്ല. അതിൻ്റെ അർത്ഥം രണ്ട് മൂന്ന് മാസം കഴിഞ്ഞിട്ടും നിങ്ങൾ ഡിപ്രസ്ഡ് ആണ്, നിങ്ങൾക്ക് ഉറക്കം വരുന്നില്ല, മോള് പോയി, മോൻ പോയി, ഞാൻ എൻ്റെ ജീവിതം എങ്ങനെ തോന്നുന്നുണ്ടെങ്കിൽ ആദ്യം പോകേണ്ടത് ഒരു സൈക്യാട്രിക് ഹെൽപ്പിനാണ്. അപ്പോൾ ആ അതില്ലാത്ത ആൾക്കാർ they are okay, അവർ അത് അതിൽ നിന്ന് പുറത്ത് കടക്കും. അപ്പം അതാണ് എനിക്ക് തരാനുള്ള മെസ്സേജ്. നിങ്ങൾക്ക് നിരന്തരം വിഷാദം അനുഭവപ്പെടുന്നുണ്ടോ? ഞാൻ ഒന്നിനും കൊള്ളാത്ത ആളാണെന്ന് അനുഭവപ്പെടുന്നുണ്ടോ? എൻ്റെ ഹസ്ബൻഡ് എന്നെ കാര്യം തീർച്ചയായിട്ടും ഒട്ടുമേ മൈൻഡ് ചെയ്യുന്നില്ല എന്ന് നിരന്തരമായിട്ട് അനുഭവപ്പെടുന്നുണ്ടോ? എത്ര അപ്പോൾ ഹസ്ബൻഡിനോട് ചോദിച്ചാൽ പറയും ഞാനിപ്പോൾ കുറേ മാറി എന്നിട്ടും അവൾ മാറുന്നില്ല, അവൾക്കിത് തോന്നിക്കൊണ്ട്. അങ്ങനെയാണെങ്കിൽ നിങ്ങളടുത്താണ് ബുദ്ധിമുട്ടുള്ളത്. വിഷാദ രോഗത്തിൻ്റെ ചികിത്സ തേടുക. ഈസ്ട്രോജൻ കുറയുമ്പോൾ ഡിപ്രഷനിലേക്ക് പോകുന്ന സാധ്യത വളരെ വളരെ ഏറെയാണ്. മാഡത്തിന് പറയാൻ പറ്റും അത്. സൈക്യാട്രിക് ഇൽനെസ്സിൻ്റെ തോത് ഇരട്ടിയാണ് ആ ഒരു ഹോർമോണൽ ഇത് കഴിയുമ്പോൾ. അപ്പം നമ്മൾക്ക് ഓരോരുത്തർക്കും പേഴ്സണാലിറ്റിക്ക് വ്യത്യാസമുണ്ട്. ഞാൻ ചെയ്യുന്നത് ശരിയല്ല എന്ന് എനിക്കുള്ള തിരിച്ചറിവ് ഇമ്പോർട്ടൻ്റ് ആണ്.
അല്ലാതെ ആർക്കും എന്നോട് ഇഷ്ടമില്ല, അത് എന്തുകൊണ്ട് ആർക്കും എന്നോട് ഇഷ്ടമില്ല, അപ്പോൾ എൻ്റെ സ്വഭാവത്തിലും എന്തോ പ്രശ്നമുണ്ട്. ആ പ്രശ്നം തിരിച്ച് ഇത് ഇത് ഞങ്ങൾ നേരിടുന്നത് ചിലപ്പോൾ വീട്ടിൽ മാത്രമല്ല, ഈ പോസ്റ്റ് മെനപ്പോസൽ ഏജ് ഞങ്ങളുടെയൊക്കെ റിട്ടയർമെൻറ്റ് ഏജ് കൂട്ടി അറുപത്തിരണ്ടാക്കി മെഡിക്കൽ കോളേജിലൊക്കെ. അപ്പോൾ ഈ ഈ ഒരു സ്വഭാവമൊക്കെ വെച്ചിട്ട് താഴെയുള്ള എല്ലാ എംപ്ലോയീസിനോടൊന്ന് ആലോചിച്ച് നോക്കൂ, എങ്ങനെയായിരിക്കും? അപ്പം നമുക്ക് തന്നെ ആ തിരിച്ചറിവ് ഇമ്പോർട്ടൻസ് ഇമ്പോർട്ടൻ്റ് ആണ്. നിങ്ങളുടെ കൊളീഗ്സ് ചെറുതായിട്ട് ഗോസിപ്പിൽ പറയാൻ തുടങ്ങി, ഇവർ വരുന്നത് ശരിയല്ല കേട്ടോ, അന്നത്തെ മൂഡ് ശരിയല്ല, എന്തൊരു മൂദേവിയാണ്, ഇങ്ങനെയൊക്കെ പറയുന്ന കേട്ടാൽ റിഫ്ലക്റ്റ് ബാക്ക്, എനിക്കെന്തോ കുഴപ്പമുണ്ടോ ആക്ച്വലി, അങ്ങനെയാണെങ്കിൽ ഞാൻ മാറാൻ സമയമായി, അല്ലെങ്കിൽ എനിക്കറിയാം ഞാൻ ചെയ്യുന്നത് നോർമലാണ് എന്നുള്ള ഒരാളോട് സംസാരിക്കാം. ഇതാണ് പ്രധാനമായിട്ട് എനിക്ക് പറയാനുള്ളത്.